Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കടന്നു സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പം വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോസ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാനിപ്പോൾ പൈനാവിൽ പോവുകയാണ്. പൈനാവ് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ചേലച്ചുവട് കീരിത്തോട് വഴിയാണ്, കരിമ്പൻ വഴിയാണ് ഞാൻ പൈനാവിലേക്ക് പോകുന്നത്. നമ്മുടെ ചെറുതോണി ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പം പൈനാവിൽ ഞാൻ പോകുന്നത് Cyber cell police സ്റ്റേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പം ഒരു ചെറിയൊരു ഇമെയിൽ ഞാൻ അയച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സൈബർ സെല്ലിലെ പോലീസുമായിട്ട് ഞാൻ കണക്ട് ചെയ്തു. അപ്പം ഞാൻ അവർക്ക് വേണ്ടി മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പം മെയിൽ പരിഗണിച്ച് അവരെന്നെ വിളിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ ഒരു പരാതി അവർക്ക് വേണ്ടി ഈ ഹാക്ക് ചെയ്യുന്നതിനെ പറ്റി തടയാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ അറിയാൻ വേണ്ടി എൻ്റെ അക്കൗണ്ട് നശിപ്പിക്കാനോ അതിനെപ്പറ്റി എൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാനൊരു പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. അവരത് പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതിന് തന്നെ എനിക്ക് വളരെ സപ്പോർട്ടായിരുന്നു. അപ്പം പോലീസ് അംഗങ്ങൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുന്നത് തന്നെ എനിക്ക് വളരെ ഒരു കാര്യമായിട്ടൊരു ഒരു സന്തോഷകരമായിട്ടൊരു കാര്യം തന്നെയായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പൈനാവൽ Cyber cell police സ്റ്റേഷനിലേക്കായിരുന്നു. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. അപ്പം തുടർന്ന് നമുക്ക് മറ്റൊരു അടിപൊളിയായിട്ടുള്ള കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. It is me M T gamer signing off.